ഒരു കുടുംബത്തിൽ ഒരാൾ മൂല്യരുണ്ടാകണം. ഇപ്പം ഇനിയിപ്പോൾ ഈ വേനൽക്കാലമൊക്കെ ആയാൽ എല്ലായിടത്തും കുടുംബസംഗമം ഉണ്ടാവും. വേനൽക്കാലമായാൽ മൊത്തം കുടുംബസംഗമേക്കാരം. കുടുംബസംഗമം നല്ലതാണ്, അതിന് രണ്ട് കുഴപ്പമുണ്ട്, പക്ഷേ ഒരുപാട് ഗുണമുണ്ട്. കുടുംബസംഗമത്തിൽ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെ കുടുംബത്തിൽ ഇനി ആരാ ഇല്ലാത്തതെന്നാണ്. കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടാവണം, കുടുംബത്തിലൊരു എഞ്ചിനീയർ ഉണ്ടാവും, കുടുംബത്തിലൊരാൾ പോലീസുകാരനാവണം, കുടുംബത്തിലൊരാൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ഉണ്ടാവണം, കുടുംബത്തിൽ ഒരാൾ പഞ്ചായത്ത് ഓഫീസർ വേണം, ഒരാൾ വില്ലേജ് ഓഫീസർ വേണം, കുടുംബത്തിൽ ഒരാൾ മയ്യത്ത് കേൾക്കാൻ പറ്റിയ മൂല്യരും വേണം. കല്യാണ നിശ്ചയത്തിൻ്റെ സമയത്ത് നീച്ചെന്ന് കണ്ട് നമ്മൾ അങ്ങനെ ആക്കല്ലേ ഇങ്ങനെ ആക്കല്ലേ, അൽ ഫാത്തിഹ എന്ന് നീച്ചെന്ന് കണ്ട് ചുളി നീർന്ന് പറയാൻ പറ്റിയ ഒരാൾ എല്ലാ തറവാട്ടിലും വേണമെന്ന്. അതാണ് ഇപ്പം ഈ പറയണത്. തെക്കേതിലെ തറവാട്ടിലും വേണം, വടക്കേതിലെ തറവാട്ടിലും വേണം, കിഴക്കേതിലെ തറവാട്ടിലും വേണം, പടിഞ്ഞാറയിലെ തറവാട്ടിലും വേണം, മേലേതിലും വേണം, താഴത്തേതിലും വേണം, നടുവിലും വേണം. എല്ലാ തറവാട്ടിലും വേണം എന്ത്? ഒരു മൂല്യര്, തികഞ്ഞ മൂല്യര് കേട്ടോ, സനദുള്ള തികഞ്ഞ മൂല്യര്. അപ്പോൾ നാട്ടുകാർ കുട്ടികളാണ് ദർസ് പഠിക്കണതെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. അങ്ങനെ തന്നെ ശരിക്കും വേണ്ടത്. നമ്മളെ നാട്ടിൽ ആലിമീങ്ങൾ ഉണ്ടാവട്ടെ. അത് മുത്താലിമീങ്ങളെ ഞാൻ കണ്ടു, ആലിമീങ്ങളുടെ എല്ലാ സിയോടും കൂടി. അത് വളരെ പ്രധാനമാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ്റെ വേഷം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആലിമീങ്ങളുടെ വേഷം അതിൻ്റെ സിയ്യ് സ്വീകരിക്കണം. അതേസമയത്ത് ഏറരുത്. ഇന്നിപ്പോൾ എങ്ങനെയാ വെച്ചാൽ വലിയ വലിയ കാളിയന്മാർ ഇടാൻ മടിക്കണ ഡ്രസ്സ് ചെറിയ മുത്താലിമീങ്ങൾ ഇടും. കാളി ആയാൽ അതിനത്രയൊന്നും ഇല്ലാന്ന് തോന്നിയിട്ട് മൂപ്പരിടാൻ മടിക്കണേ ആ സൈസ് ഡ്രസ്സാണിപ്പോൾ ചെറിയ മുത്താലിയും കുട്ടികൾ ഇടുന്നത്. അത്രയിട്ടോട്ട് വേണ്ടേനെ, അത് കുറച്ച് ഏറും ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് ആലിമീങ്ങൾക്ക് അംഗീകരിച്ചു നൽകുന്ന ഒരു ഡ്രസ്സുണ്ട്, സമൂഹം അവർക്ക് വേണ്ടി കണക്കാക്കുന്ന ഒരു വേഷം, അത് സ്വീകരിക്കണം. അതിന് വളരെ ഇസ്സത്താണ്, അതിന് വളരെ ഇസ്സത്തും വലിയ അഭിമാനവുമാണ്. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് തന്നെയാണ്. ആ സിയുള്ള ആളുകളെല്ലാവരും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സിയോടുകൂടി, വളരെ നല്ല വേഷത്തോടുകൂടി, സിയ്യ് എന്ന് പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല, ഓരോരുത്തരോടും യോജിക്കുന്ന അഭിമാനകരമായ വേഷം സ്വീകരിക്കുന്നതിനാണ് സിയ്യ് എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ഉണ്ട്. വക്കീലന്മാർക്കൊരു വേഷം ഉണ്ടാവും, ആ വേഷം ഇട്ടിട്ടേ കോടതിക്കെല്ലാം പാടുള്ളൂ. മൂല്യന്മാർക്കൊരു വേഷം ഉണ്ടാവും, ആ വേഷം ഇട്ടിട്ടേ മൂല്യരാകാൻ പറ്റുള്ളൂ. അതിലൊക്കെ എന്തിരിക്കുന്നു എന്ന് ചോദിക്കരുത്, അതിലുണ്ട്, അതിലുണ്ട്. അതന്നെ സംഗതി. നമ്മളവിടെ ഈ പിന്നെ പൊന്നാനി ഭാഗത്ത് പിന്നെ വലിയൊരു ആലിം ജീവിച്ചിരുന്നു പഴയ കാലത്ത്. അദ്ദേഹം ഒരു പിന്നെ കുളത്തിലിറങ്ങിയിട്ട് മൂത്രമൊഴിക്കുകയും വുളു ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം ഈ അശുദ്ധമായ കാരണത്താൽ നമ്പൂരി അയാളുടെ ഓതുണ്ടാക്കൽ കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറയാറുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു തലകെട്ടിങ്ങനെ കെട്ടിയിട്ട് ഒരാളങ്ങോട്ട് കണ്ടപ്പോൾ പറഞ്ഞു തരേ, അവിടെ നിന്നായിരുന്നോ എന്നാ പൊയ്ക്കോളൂ എന്ന്. വേഷം വലിയ പ്രധാനപ്പെട്ടതാണ്.
ഒരു മനുഷ്യൻ്റെ വേഷം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. അപ്പോൾ ഏതായാലും ആലിമീങ്ങളുടെ സിയോട് കൂടി നല്ല കുറച്ച് മുത്താലി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ദർസിനെ എല്ലാവരും പിന്തുണക്കണം. അപ്പോൾ കുടുംബസംഗമങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ ആരാ മൂല്യരില്ലെങ്കിൽ പറ്റിയൊരു കുട്ടിനെ മൂല്യരാക്കണം. വലിയ സമ്പന്നന്മാരുടെ മക്കൾ ആലിമീങ്ങളായി വന്നാൽ നല്ലതന്നെയാണ്. പക്ഷേ ഫക്കീറന്മാരുടെ മക്കൾ ആലിമീങ്ങളായി വന്നതാണ് പാരമ്പര്യം. അല്ല, 2-5 സൂപ്പർ മാർക്കറ്റുള്ള ഒരു വാപ്പാൻ്റെ കുട്ടി മൂല്യരായാലും ഉമ്മത്തിന് വലിയ ഇസ്സത്ത് തന്നെ കാരം. ആരെ മുമ്പിലും നീച്ചെന്ന് ഓന് കാര്യം പറയാം. കാരണം ഒരു മനുഷ്യൻ്റെ ഉരമാവൂല. അപ്പോൾ വലിയ ഇസ്സത്ത് തന്നെയാണത്, പരിശ്രമിക്കേണ്ടത് തന്നെയാണത്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ദരിദ്രന്മാരുടെ മക്കളിൽ നിന്നാണ് ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന ആലിമീങ്ങൾ വന്ന് കണ്ടിട്ടുള്ളത്. എന്നാൾ ഞാനൊരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഗവൺമെൻറ് ജോലിക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ആലിമീങ്ങൾ വരൽ വളരെ അപൂർവമാണ്. ആരുമില്ല എന്നല്ല, വളരെ അപൂർവമാണ് ഗവൺമെൻറ് ജോലിക്കാരെ മക്കളിൽ നിന്ന് ആലിമീങ്ങൾ വരൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ 365 ദിവസമാണ്. അതിൽ 150 ദിവസമാണ് ആകെ പണിയുള്ളത്. ആ 150 ദിവസം പോകൂല. ഏതെങ്കിലും ഒരു ദിവസം പോയാൽ അന്നൊരു ഒപ്പിടണമെങ്കിൽ കായ് വേറെ കൊടുക്കണം. അതന്നെ കാരണം, തന്നെ കാരണം. ഇതിനെന്താ വേണ്ടത്? വരുമാനത്തിനനുസരിച്ച് ജോലി ചെയ്യണം. എല്ലാ ജോലിയും ഒരേ മാതിരിയല്ല. വലിയ പിന്നെ വിദ്യാഭ്യാസമൊക്കെ വേണ്ട ജോലിയുണ്ട്, അതതിനനുസരിച്ച് ശമ്പളം ഉണ്ടാവും, ഓൽക്കതിനനുസരിച്ച് ജോലിയും കുറവുണ്ടാവും. എന്നാലുണ്ടല്ലോ, ഏൽപ്പിക്കപ്പെട്ട ജോലി മുഴുവനായും തീർന്ന് എക്സ്ട്രാ ഡ്യൂട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കാനും ഒരാൾ തയ്യാറുണ്ടെങ്കിൽ അവൻ്റെ വരുമാനത്തിൽ ബർക്കത്തുണ്ടാവും. അല്ലെങ്കിൽ അതിൽ ദീനിൽ നിന്ന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് എന്തായാലും നാട്ടുകാരായ കുറേ മുത്താലിമ്യങ്ങൾ ഇവിടെ പഠിക്കുന്നു. മീസാൻ മുതൽ മുത്തഫരീദ് മുതൽ തുടങ്ങിയവരാണ് അവർ വലിയ നിലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യട്ടെ, അവരെ ഉഖറവിയായ ആലിമീങ്ങളാക്കി അള്ളാഹു മാറ്റട്ടെ. നാട്ടുകാരതിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ സാന്ദർഭികമായി എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉമ്മത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു കുഴപ്പം വരുമാനം കേടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയും പൈസ ഉണ്ടാക്കാം എന്നുള്ളിടത്ത് നമ്മൾ മാറിയിട്ട് നല്ലോണം അധ്വാനിച്ചും നല്ലോണം കച്ചവടം ചെയ്തും നല്ലോണം വിദ്യാഭ്യാസം നേടിയും നല്ലോണം ബുദ്ധി ഉപയോഗിച്ചും എല്ലാവരും നന്നായിട്ട് ഹലാലും തൊയ്യിബുമായ മാർഗത്തിലൂടെ പണമുണ്ടാക്കി അടുത്ത തലമുറയ്ക്ക് വേണ്ടി നീക്കി വെക്കണം. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മളെ മക്കൾക്ക് കുറച്ച് മുതൽ കൊടുത്ത് പോകാൻ പറ്റിയ നല്ല തന്നെയാണ്, അതിലൊരു മോശമില്ല, അത് നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും എന്നുവെച്ചാൽ നല്ലോണം അധ്വാനിക്കണം, ഹലാലും തൊയ്യുമായിരിക്കണം. എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ എടുക്കണം, ആരോഗ്യം അനുവദിക്കുമെങ്കിൽ എടുക്കണം. എന്നിട്ട് നല്ലോണം പൈസ ഉണ്ടാക്കണം, നല്ലോണം അധ്വാനിക്കണം, നല്ല നീയത്തുണ്ടായിരിക്കണം. അതൊക്കെ വളരെ പ്രധാനമാണ്.
അപ്പം എന്താ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് നിങ്ങൾ, ചാടിപ്പോകുന്നതിൻ്റെ മുമ്പ് 5 പ്രാവശ്യമെങ്കിലും ഒരു കുട്ടി ഉമ്മയുടെ ശ്രദ്ധയിൽ അത് പെടുത്തും. ഇന്ന് പ്രേമിച്ചാണ്ട് നാളെ ചാടൊന്നുമില്ല. ചാടണേൻ്റെ മുമ്പ് ഏറ്റവും ചുരുങ്ങിയത് 5 തവണ ഉമ്മാൻ്റെ ശ്രദ്ധയിൽ കുട്ടിപ്പെടുത്തും. ഉമ്മ ഞാൻ ചാടാ ഒരുങ്ങണുണ്ട് കേട്ടോ. അങ്ങനെ പറയല്ലേ ഇയ്യ. പിന്നെ എങ്ങനെ സൂചനകളുണ്ടാവും. ഒരു ദിവസം കുട്ടി സ്കൂളിൽ വന്നപ്പോൾ പറഞ്ഞു, ഉമ്മ ഞങ്ങളെ സ്കൂളിലുണ്ട് ഒരു കണ്ണട വെച്ചൊരാൺകുട്ടി, ഓൻ പഠിക്കാൻ സൂപ്പറാണ് എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളി. കണ്ണട വെച്ചതിന് നമുക്ക് വല്ല എതിർപ്പുണ്ടോ? ഒരു എതിർപ്പില്ല. ഓൻ പഠിക്കണേന് നമുക്ക് വല്ല എതിർപ്പുണ്ടോ? ഒരു എതിർപ്പില്ല. പക്ഷേ സ്കൂളിലുള്ള കണ്ണട വെച്ച നല്ലം പഠിക്കുന്ന ഒരു കുട്ടി, ഒരാൺകുട്ടി എൻ്റെ പെൺകുട്ടിയെ ആകർഷിച്ചിട്ടുണ്ട് എന്ന സൂചനയാണ് ഉമ്മാക്കാൻ നൽകിയത്. പൊക്കിൽ കൊടി ബന്ധമാണത്. ഉമ്മാനെ അറിയിക്കാതെ ഒരു കുട്ടിക്ക് ചാടാൻ കഴിയില്ല. നിങ്ങൾ എഴുതി വെച്ചോളി, ഉമ്മാനെ അറിയിക്കാതെ ഒരു കുട്ടിക്ക് ചാടാനേ കഴിയൂല. ഉമ്മാനെ അറിയിക്കും. പക്ഷെ അമ്മ വിചാരിക്കും, എൻ്റെ കുട്ടി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ശ്രദ്ധിക്കാതിരിക്കണതിന് രക്ഷയൊന്നുമില്ലല്ലോ. അതേ കുട്ടി പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നപ്പോൾ പറഞ്ഞു, ഉമ്മ ഞാൻ നാളെ മുതൽ 9:50 ബസ്സിനാ പോണത്, 45-ന് പോണില്ല. 45-ൻ്റെ ബസ്സിൽ നല്ല തിരക്കാ, 50-ൻ്റെ ബസ് കാലിക്കാരം, 5 മിനിറ്റ് കൊണ്ട് സ്കൂൾക്ക് എത്തുമല്ലോ, 10 മണിക്കല്ലേ ബെല്ലടിക്കുള്ളൂ, അതുകൊണ്ട് നാളെ മുതൽ ഞാൻ 9:50-നാണ് പോണത് എന്ന് പറഞ്ഞു എന്നും കൂടി വിചാരിച്ചോളി. രണ്ടാമത്തെ സൂചനയാണ്. അന്ന് വൈകുന്നേരം വാപ്പ പീടിയടച്ച് വന്നിട്ട് ചോറയിച്ചിട്ട് കയ്യാ നേരത്ത് ഇമ്മ പറയണം, ഇന്ന് നമ്മളെ മോള് സ്കൂളിട്ട് വന്നപ്പോഴേ നാളെ 9:50-ൻ്റെ ബസ്സിനാണ് പോണത് എന്ന് പറഞ്ഞു. ചോറ് കയ്യാൻ നേരത്തെ പറയാൻ പറ്റുള്ളൂ. വന്നുകാണ്ട് ചോറുക്കാണ്ട് കയ്യുണ്ട് കുത്തുമ്പോൾ ഞമ്മളെ മറിയമ്മൂനെ ഞമ്മക്കൊന്ന് കെട്ടിച്ചണ്ടേന്ന് ചോദിക്കും പെണ്ണുങ്ങൾ. പിന്നെണ്ടോ ആ ചോറ് കീപ്പട്ടിറങ്ങണു. അപ്പം പറയാൻ പാടില്ല. എപ്പോഴാ പറയാ? ചോറ് ഇങ്ങനെ കയ്യാ നേരെ കൈ ചോറിന പ്ലേറ്റ് ഇങ്ങനെ വടിച്ചിങ്ങനെ എടുക്കണ ആ നേരത്തെ പറയാ. എന്ത്? പിന്നെ മോളൊന്ന് സ്കൂളിൽ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, 9:50-നാണ് പോണത് എന്ന് പറഞ്ഞു. എനിക്കെന്താന്നാവോ ചെറിയൊരു പേടി. ഇന്നാൾ ഓലെ ക്ലാസ്സിലൊരു കണ്ണട വെച്ച ആൺകുട്ടിയുണ്ട്, നല്ലോണം പഠിക്കുന്നും പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ വാപ്പ എന്ത് ചെയ്യാന്നറിയോ? വാപ്പ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്ത മാതിരി ഇങ്ങനെ അതെനക്ക് തോന്നിയതേ ഇക്കാരടി എന്നൊക്കെ പറയാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി ഉണ്ടാവും വേണം.
പറച്ചിൽ അങ്ങനെയൊക്കെ തന്നെ പറയേണ്ടത്. അല്ലോ അങ്ങനെ ഉണ്ടോ, ആ സാലിം ഫൈസി പറഞ്ഞിരുന്നു പ്രേമം തന്നെയാണ് എന്ന് അങ്ങനെ പറയല്ല വേണ്ടേ. ഒന്നും അറിയാത്ത മാതിരി കാട്ടണം. അതൊന്നും ഉണ്ടാവില്ല അതെനിക്ക് തോന്നിയത് ഇക്കാരെന്ന് പറയാം. അതിൻ്റെ പിറ്റേന്ന് മൂപ്പര് കച്ചവടത്തിന് പോവുക, പിറ്റേന്നും പോവുക, പിറ്റേന്നും പോവുക. നാലാമത്തെ ദിവസം മോള് ബസ് കയറാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വാപ്പ കുറച്ച് ഒഴിഞ്ഞിങ്ങനെ നിന്നിട്ടൊന്ന് നോക്കുക. കണ്ണട പഠിക്കണ കുട്ടി നോക്കുക, കാര്യമായിട്ടൊന്നും കാണാനില്ല എന്ന് വിചാരിക്കുക. എന്നാൽ മോള് മുന്നത്തെ ഡോറിൽ കൂടെ ബസ്സിക്കാണ് കയറുമ്പോൾ വാപ്പ പിന്നത്തെ ഡോറിൽ കൂടെ ബസ്സിക്കാണ് കയറിയിട്ട് 10 ഉറുപ്പ്യം കൊടുത്തുകൊണ്ട് ആ കമ്പിമ തൂങ്ങിയാണ്ട് ഒന്നിങ്ങനെ നിൽക്കുക. അപ്പം മൂപ്പരെ മനസ്സിലിങ്ങനെ വേണം, ആ കണ്ണടിയും നല്ല പഠിക്കണ കുട്ടിയും എന്നിങ്ങനെ വേണം, വല്ലതുണ്ടോ നോക്കുക. കാരണം അത് രണ്ടാമത്തെ സൂചനയാണ്. ഇങ്ങനെ ചുരുങ്ങിയത് 5 സൂചനയെങ്കിലും ഉമ്മാക്ക് കൊടുക്കും, എന്നിട്ടേ ചാടുള്ളൂ. അത് നോക്കാൻ ഒഴിവില്ല ഞാൻ പിന്നെ എന്താ കേട്ടാ? നോക്കാൻ ഒഴിവ് വേണം, നോക്കാൻ ഒഴിവും വേണം, വാപ്പാനോട് പറയാനുള്ള മനസ്സും വേണം. അങ്ങനെ പറഞ്ഞാൽ പിറ്റേന്ന് കന്നൂട്ടാൻ പോകാതെ കുട്ടി സ്കൂൾക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പിലൊന്ന് പോയി നോക്കാനുള്ള മനസ്സും വേണം. എന്നാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത് നമുക്കതൊന്നും ഒഴിവില്ലാതെ പിന്നെ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?